എല്ലാവർക്കും നമസ്കാരം. ഭഗവത്ഗീതയുടെ ശക്തിയെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലേ. ആരാർക്കാണ് ഉപദേശിച്ചത്? ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുത്താണല്ലേ. ഏതവസരത്തിൽ തളർന്നിരിക്കുകയാണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലല്ലേ. ആ മുന്നിലിരിക്കുന്ന യുദ്ധം ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണ്, ആർക്കെതിരെയാണ് യുദ്ധം ചെയ്യേണ്ടത്? തലേ ദിവസം വരെ ഏറ്റവും അടുത്തവരെന്ന് വിചാരിച്ച അല്ലെങ്കിൽ ഏറ്റവും അടുത്തവർ തന്നെയായ ആ ഭീഷ്മ പിതാമഹരടക്കമുള്ള ബന്ധു ജനങ്ങളോടാണ് യുദ്ധം ചെയ്യാൻ പോകുന്നത്. അത് ആലോചിച്ചപ്പോൾ അർജുനന് ഒന്ന് അനങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടെയാണ് ആ ഭഗവാൻ ഗീത ഉപദേശിച്ചത്. അങ്ങനെ ഭഗവാൻ ഗീത ഇവിടെ ഒരാൾക്ക് ഉപദേശിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു അനുഭവം കൂടെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമാവും. ലളിതാംബിക പാലക്കാട് നിന്ന് ഒരനുഭവം അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ ശരണം. നമസ്തേ ശ്രീകാന്ത്ജി. സാർ, ഞാൻ ലത. തൃമധുരം കേൾക്കാൻ തുടങ്ങിയിട്ട് 6-7 മാസമായിട്ടോ. രാത്രി തൃമധുരം കേട്ടാണ് ഉറങ്ങാനുള്ളത്. എനിക്കും ഭഗവാൻ ഒരുപാട് അനുഭവങ്ങൾ തന്നിട്ടുണ്ട്. എന്നും കണ്ണൻ കൂടെയുണ്ട്. എഴുതാൻ ഒരുപാടുണ്ട് കേട്ടോ. എത്രയും ചുരുക്കി എഴുതാൻ നോക്കാം. കണ്ണൻ തന്നുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ എണ്ണിയാലൊടുങ്ങില്ല, അത്രയുണ്ട്. ഹരേ കൃഷ്ണ. ഞാനിപ്പോഴുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് പങ്കുവയ്ക്കുന്നത്. എനിക്കൊരു സർജറി വേണമായിരുന്നു. എന്തിനും ഏതിനും എല്ലാറ്റിനും നെഗറ്റീവ് ചിന്തയുള്ള ആളാണ് ഞാൻ. സർജറി എന്ന് കേൾക്കുമ്പോഴേ പേടി തുടങ്ങി. ഡോക്ടർമാരുടെ അടുത്ത് ചെക്കപ്പിന് പോകുമ്പോഴേ BP കൂടും, ടെൻഷൻ, നെഞ്ചിടിപ്പ്, തലപ്പെരുക്കൽ. എന്തായാലും സർജറി ചെയ്യാൻ തീരുമാനിച്ചിട്ടോ. എപ്പോഴായാലും ചെയ്യേണ്ടി വരും. എന്നാൽ പിന്നെ നേരത്തെ ചെയ്യുകയല്ലേ ഭേദം. സർജറിക്ക് ഡേറ്റ് എടുത്തു. ഒരു മാസമായി പേടി, ഉറക്കമില്ല. സർജറി ഡേറ്റ് പറഞ്ഞതിന് ശേഷം രാത്രി തീരെ ഉറക്കമില്ല. ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വിശപ്പില്ല, പേടി. രാത്രി 2 മണിക്ക് വിഷ്ണു സഹസ്രനാമം കേൾക്കും. ചില ദിവസം 3 മണിക്കെല്ലാം നാരായണീയം 100 ദശകം 38-ാം ദശകം കേൾക്കും. അതുമാത്രം ഇപ്പോൾ യൂട്യൂബ് നോക്കി വായിക്കാൻ പഠിച്ചതാണ് സാർ, അത്രേ അറിയുള്ളൂ. രാത്രി ഉറക്കമില്ലാതെ അറ്റാക്ക് വരുമോ, തല പൊട്ടിപ്പോവുമോ എന്നെല്ലാം തോന്നിയ ദിവസങ്ങളിലൂടെയായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ എനിക്ക് ഗുരുവായൂരിൽ നിന്ന് ഒരു ഗീത കിട്ടിയിരുന്നേ, സങ്കടമോചന ഗീത. ഒരിക്കലും വായിക്കാൻ നോക്കി, പക്ഷെ പറ്റുന്നില്ല. പിന്നെ അതിലെ മലയാളം വ്യാഖ്യാനം മാത്രം ഒരു പ്രാവശ്യം വായിച്ചു നിർത്തിയിട്ടോ. സർജറിയുടെ തലേ ദിവസം വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഗീതാ ബുക്ക് എടുത്ത് ഭഗവാനെ പ്രാർത്ഥിച്ച് അതിലെ മലയാള വ്യാഖ്യാനം മാത്രം 9 അധ്യായം വായിച്ചു. അന്ന് ഷഷ്ടിയായിരുന്നു. വൈകുന്നേരം മുരുകന്റെ കോവിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചു. അവിടുന്ന് രാത്രി ഭക്ഷണം കഴിച്ചു. പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് എനിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം. പിന്നെ ഒന്നും കഴിക്കാൻ പാടില്ല കേട്ടോ. ഒരു ദിവസം, ഒറ്റ ദിവസം ഭക്ഷണം കഴിക്കാറേയില്ല. രാവും പകലും പേടി. അന്ന് ഭഗവാന്റെ പ്രസാദം ഇഷ്ടത്തോടെ കഴിച്ചു. ആ ഗീത വായിച്ചതിനാൽ പിന്നെ എനിക്ക് ശ്രീകാന്ത്ജി പേടിയുണ്ടായില്ല. ഞാൻ സർജറിയെപ്പറ്റി ഓർത്തിട്ടേയില്ല. ഇത്രയും ദിവസത്തെ അനുഭവം വെച്ച് നോക്കിയാൽ സർജറിയുടെ തലേ ദിവസം എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് ഓർത്തിട്ട് എനിക്ക് അന്നേ പേടിയായിരുന്നു. ഞാൻ ഉറങ്ങുമോ എന്ന് തന്നെ അറിയില്ല. വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്ത അത്ര ഞാൻ അനുഭവിച്ചിരുന്നു കേട്ടോ. എല്ലാ ദിവസവും എൻ്റെ കണ്ണൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ഞാനിപ്പം മനസ്സിലാവുന്നത്. തലേ ദിവസം നന്നായി ഉറങ്ങി. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിച്ച് നാമം ജപിച്ച് ഒരു പേടിയുമില്ലായിരുന്നു എനിക്ക്.
ഹോസ്പിറ്റലിലേക്ക് കയറുമ്പോൾ കണ്ണാ നീ എൻ്റെ കൂടെ ഇല്ലേ, ഇത് മതി എന്ന് പറഞ്ഞു. പിന്നെ ഒരിക്കലും ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുമ്പോൾ പോലും എനിക്ക് പേടിയുണ്ടായിട്ടില്ല കേട്ടോ. ആ ഗീതാ മഹാത്മ്യം അല്ലേലും എപ്പോഴും ഒരു താങ്ങായിട്ട് എൻ്റെ കണ്ണൻ എപ്പോഴും കൂടെയുണ്ട്. അതൊരു സത്യം തന്നെയാണ്. ഇത് ഞാൻ തൃമധുരത്തിൽ എഴുതൂ എന്ന് ഞാൻ കണ്ണനോട് പറഞ്ഞിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ സർജറി കഴിഞ്ഞു. ഗീത ഒക്കെ ദിവസവും ഓരോ അധ്യായം യൂട്യൂബ് വെച്ച് ഒപ്പം വായിക്കും. ഇത് ഇങ്ങനെയൊന്നും അല്ല എഴുതേണ്ടത്, ഇനിയും ഒരുപാട് എഴുതണം എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ സാർക്ക് ബുദ്ധിമുട്ടാവില്ലേ അങ്ങനെ കരുതിയിട്ട് ചുരുക്കി എഴുതുകയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഇനിയുമുണ്ട്. ഇത് വായിക്കുന്നവർക്ക് നിസ്സാരമാവാം, പക്ഷേ എനിക്ക് ഒരുപാട് വലുതാണ് കേട്ടോ. രാവിലെ ഞാൻ ഉണ്ടാവില്ല എന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ആ ടെൻഷൻ കൊണ്ട്. അങ്ങനെയുള്ള എനിക്ക് സർജറി തലേ ദിവസം നന്നായി ഉറങ്ങി, ഒരു പേടിയുമില്ലാതെ ആ ഡോക്ടർമാർ നേഴ്സുമാർ എനിക്കൊരു ചെറിയ വേദന പോലും ഉണ്ടായില്ല കേട്ടോ. നട്ടെല്ലുള്ള തരിപ്പിക്കാനുള്ള ഇഞ്ചക്ഷൻ, ലോക്കൽ ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് അവരെടുത്തത്. അതുകൊണ്ട് ആ വേദനയും എൻ്റെ കണ്ണ എനിക്ക് തന്നില്ല. സാർ ഓരോരുത്തരുടെയും തൃമധുരത്തിൽ വരുന്ന അനുഭവങ്ങൾ വായിച്ച് ഞാൻ കേട്ട് കോരിത്തരിക്കും കേട്ടോ, കരയും. എൻ്റെ അനുഭവങ്ങളും പങ്കുവയ്ക്കണമെന്ന് വിചാരിക്കും. ഒരു ചെറിയ ജോലിയുണ്ട്, അതുകൊണ്ട് ഒന്നിനും സമയം കിട്ടുന്നില്ല സാർ. അതുകൊണ്ടാണ് സാറ് എഴുത്ത് നിർത്തുകയാണ്, വർഷങ്ങളായി എഴുതാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അക്ഷരത്തെറ്റിലൊക്കെ ഉണ്ടാവാം, ക്ഷമിക്കണം. വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ക്ഷമിക്കണം സാർ. വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ക്ഷമിച്ചു കേട്ടോ. എന്നും കണ്ണനോടുള്ള പ്രാർത്ഥന. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത് അറിയില്ല. ഭഗവത്ഗീത ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഭഗവത്ഗീത എന്ന് പറയുന്നത് അത്രയും ഗംഭീരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അത് അറിയാത്തവർ ഇനിയും അറിയാൻ സമയമുണ്ട്, പ്രായമൊന്നും അതിന് തടസ്സമല്ല. അപ്പം എത്ര ചെറുപ്പകാലം തൊട്ടേ ഭഗവത്ഗീത നമ്മളുടെ ഒരു കരുത്തായി മാറ്റിക്കഴിഞ്ഞാലുണ്ടല്ലോ ജീവിതത്തിലെ എന്ത് പ്രതിബന്ധങ്ങളുണ്ടായാലും അതിനെ നമ്മൾ തരണം ചെയ്യും. അർജുനനെ നിങ്ങൾ ആലോചിക്കുക, അർജുനൻ തകർന്നിരിക്കുന്ന സമയത്താണ് ഭഗവാൻ ഇത് കൊടുക്കുന്നത് അല്ലേ. എത്ര ഒരു എനർജിയോടൊക്കെയാണ് പിന്നെ അർജുനൻ ആ യുദ്ധം ചെയ്തു തീർക്കുന്നത്. ഭഗവാൻ തേരാളിയായി മുന്നിലുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തരുടെയും കൂടെ ഭഗവാനുണ്ട്. ഭഗവാനെ നിങ്ങൾ കണ്ടെത്തണം എന്ന് മാത്രം. ആ തേരാളിയെ നിങ്ങൾ ജീവിതത്തിൽ കണ്ടെത്തുക, അത് നിങ്ങളുടെ ആത്മാവിൻ്റെ ശക്തിയായിരിക്കാം. ആ ഭഗവത്ഗീത തന്നെ നിങ്ങളെ ഒരു തേരാളിയായിട്ട് ഭഗവാൻ തന്നതാണ്, നിങ്ങളത് പഠിക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും നമ്മളത് കണ്ടെത്തുന്നില്ല എന്നുള്ള ഒരു സങ്കടം മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും പറയാനില്ല. ഇത്രയും മനോഹരമായ അനുഭവം ഈ ദിവസം പറഞ്ഞത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. തകർന്നിരിക്കുന്ന തളർന്നിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും, അവരൊക്കെ മുന്നോട്ട് ഓടാൻ തയ്യാറായി നിന്നോളൂ കേട്ടോ. ആ ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. വരുന്ന ദിവസം അധിക ദിവസവും നമ്മൾ കൃഷ്ണവിഗ്രഹം സമ്മാനമായിട്ട് നറുക്കെടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.